നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റി ഒഴിവാക്കിയിരിക്കാം, പക്ഷെ KDBയുടെ മികവൊന്നും എങ്ങും എവിടെയും പോയിട്ടില്ല. ഇന്നലെ അദ്ദേഹം വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റുമാണ് സ്വന്തമാക്കിയത്. ആ മികവ് അതുപോലെ തന്നെ തുടരുന്നു എന്നർത്ഥം. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രകടനം, അദ്ദേഹത്തിന് 10-ൽ 10 റേറ്റിംഗ് ആണ് sofascore.com കൊടുത്തത്. കസാക്കിസ്ഥാനെതിരെ 6-0 ബെൽജിയം വിജയിച്ച് കയറുമ്പോൾ 2 ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ വക. 2 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 5 കീ പാസുകൾ കൊടുത്തു. 10 പാസുകൾ ആക്യുറേറ്റ്, 10 ക്രോസുകൾ കൊടുത്തതിൽ 6 എണ്ണം ആക്യുറേറ്റ് ആയിരുന്നു. 7 ഗ്രൗണ്ട് ഡ്യുവൽസിൽ 5ഉം വിൻ ചെയ്തു. അങ്ങനെ KDB പൊളിച്ചടുക്കിയ മത്സരം ഏകപക്ഷീയമായ 6 ഗോളുകൾക്കാണ് ബെൽജിയം വിജയിച്ചത്. കസാഖിസ്ഥാനെതിരെ ബെൽജിയത്തിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഡേക്കറ്റ്ലെയർ, ഒപ്പം ട്രൊസാർഡ്, KDB, ഡോക്കു എന്നിവരൊക്കെയാണ് ഉണ്ടായിരുന്നത്. കളിയുടെ 42-ാമത്തെ മിനിറ്റിലാണ് KDBയിലൂടെ ആദ്യ ഗോൾ നേടുന്നത് ബെൽജിയം. പിന്നീട് അങ്ങോട്ട് ഒരു ഗോൾ വർഷം തന്നെ അവർ നടത്തുന്നത് കണ്ടു. 44-ാമത്തെ മിനിറ്റിൽ ഡോക്കുവിൻ്റെ ഗോൾ വരുന്നു. ഇത്തവണ KDBയുടെ അസിസ്റ്റ് ആയിരുന്നു. ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ വീണ്ടും 51-ാമത്തെ മിനിറ്റിൽ നിക്കോളാസ് റസ്കിനിലൂടെ അവർ തങ്ങളുടെ ലീഡ് വർദ്ധിപ്പിച്ചു. 51-ാമത്തെ മിനിറ്റിൽ 3-0 അവർ മുന്നിലായെങ്കിൽ 60-ാമത്തെ മിനിറ്റിൽ ഡോക്കുവിലൂടെ അവർ 4-0 എന്ന ലീഡിലേക്ക് കളി കൊണ്ടുപോയി. തുടർന്ന് 84-ാമത്തെ മിനിറ്റിലാണ് KDBയുടെ അടുത്ത ഗോൾ വരുന്നത്. സെൽമേക്കേഴ്സിൻ്റെ അസിസ്റ്റിൽ നിന്നാണ് ആ ഒരു ഗോൾ വന്നത്. അതിനെ തുടർന്ന് വീണ്ടും തോമസ് മുനിയർ കൂടി ഗോളടിച്ചപ്പോൾ 87-ാമത്തെ മിനിറ്റിൽ 6-0 എന്ന രൂപത്തിലേക്ക് സ്കോർ ലൈൻ മാറി. ആ ഒരു സ്കോർ ലൈനിൽ അവർ വിജയിച്ചു കയറുകയും ചെയ്തു. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഗ്രൂപ്പ് ജയിലാണ് ഇപ്പോൾ ബെൽജിയം 4 കളികളിൽ നിന്ന് 10 പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത്. ഈ ഗ്രൂപ്പിൽ 5 കളികളിൽ നിന്ന് 11 പോയിന്റുള്ള നോർത്ത് മാസിഡോണിയയാണ് ഒന്നാം സ്ഥാനത്ത്. അതേസമയം കസാഖിസ്ഥാൻ 5 കളികളിൽ നിന്ന് ഒറ്റ വിജയം മാത്രമായിട്ട് 3 പോയിന്റോടെ നാലാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.